ചെങ്ങന്നൂർ നഗരത്തിൽ കാലങ്ങളായുള്ള ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി മോട്ടോർ വാഹന വകുപ്പ്. മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂർ കല്ലിശ്ശേരി റെസ്റ്റ് ഹൌസിൽ കൂടിയ പ്രാഥമിക യോഗത്തിൽ ചെങ്ങന്നൂരിലെ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിനോടൊപ്പം നിലവിൽ നഗരത്തിലുള്ള വാഹനങ്ങളുടെ പാർക്കിംഗ് വ്യവസ്ഥകൾക്ക് മാറ്റം വരുത്തേണ്ടതും റൂട്ട് ബസ്സുകളുടെ പാർക്കിങ്ങിനും സ്റ്റോപ്പിനും വ്യവസ്ഥ ചെയ്യേണ്ടതും അനിവാര്യമായി വിലയിരുത്തി. ഓട്ടോറിക്ഷ തൊഴിലാളികളുമായും പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ്, വ്യാപാരി വ്യവസായി യൂണിയനുകൾ എന്നിവരുമായും ബഥേൽ പള്ളി ഭാരവാഹികൾ ചർച്ച നടത്തി. തുടർന്ന് നടന്ന ഔദ്യോഗിക ചർച്ചയിൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടു. കല്ലിശ്ശേരി, മംഗലം, മുളക്കുഴ, സെഞ്ചുറി ജംഗ്ഷൻ വഴി എം സി റോഡുമായി ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡിന്റെ പണികൾ പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കിയിരിക്കുകയാണ്. മാർക്കറ്റിൽ ഫുട്പാത്ത് കയ്യേറിയുള്ള കച്ചവടം അനുവദിക്കില്ല. ടൗണിൽ വാഹനത്തിനുള്ളിലോ അല്ലാതെയോ ഉള്ള വഴിയോര കച്ചവടം പാടില്ല. മാർക്കറ്റിൽ ഫുട്പാത്ത് കയ്യേറിയുള്ള കച്ചവടം പാടില്ല. ബഥേൽ ജംഗ്ഷൻ മുതൽ ത്രിവേണി വരെ വൺ വേ ആയിരിക്കും. ബഥേൽ ജംഗ്ഷനിൽ തിരുവല്ല ഭാഗത്തേക്ക് നിന്നും വരുന്ന വാഹനങ്ങൾ വലതുവശത്തേക്ക് തിരിഞ്ഞു പോകുന്നത് ഒഴിവാക്കണം. ബസ് വേയിൽ ഓട്ടോ സ്റ്റാൻഡ് പാടില്ല. മുനിസിപ്പൽ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾ മാത്രം ടൗണിൽ പെർമിറ്റ് അനുവദിച്ചിട്ടുള്ള സ്റ്റാൻഡിൽ ഓടുക. ചെങ്ങന്നൂർ ടൗണിൽ രാത്രി സർവീസിന് ടൗൺ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾ മാത്രമേ പാടുള്ളൂ. ബസ് ബേ ഉള്ളിടത്ത് മാത്രം ബസ്സുകൾ നിർത്തണം. എല്ലാ പ്രൈവറ്റ് ബസ്സുകളും പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിപ്പിക്കണം. തീരുമാനങ്ങൾ എല്ലാം തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് യൂണിയൻ നേതാക്കൾ, വ്യാപാരി വ്യവസായി സംഘടനകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, വഴിയോര കച്ചവട യൂണിയൻ ഭാരവാഹികൾ എന്നിവരുമായി ചർച്ച ചെയ്തു. വാർത്താസമ്മേളനത്തിൽ R T O R Prasad, traffic S I T R Abdul Sathar, motor vehicle inspector M Shyamkumar, assistant motor vehicle inspector Vaishakh B S, പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ എം എസ് സച്ചിൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.